Hi friends, Stian interiors എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ലിവിങ് റൂമിനെയും ഡൈനിങ് റൂമിനെയും തമ്മിൽ വേർതിരിക്കുന്ന അല്ലെങ്കിൽ രണ്ട് റൂമുകളാക്കി തിരിക്കുന്ന ഒരു അടിപൊളി ഡിസൈനിനെ കുറിച്ചാണ്. ഈ ഡിസൈനിനെ പൊതുവെ പാർട്ടീഷനുകൾ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിടുന്ന എല്ലാ വീഡിയോവും എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇൻറ്റീരിയർ സംബന്ധമായ കൂടുതൽ അറിവുകൾ കിട്ടുന്നതിനും കൂടുതൽ അടിപൊളി വർക്കുകൾ പരിചയപ്പെടുന്നതിനും നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഡിസൈനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും സംശയങ്ങളും ആശങ്കകളും മാറിക്കിട്ടുന്നതിന് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. ഇനി വിഷയത്തിലേക്ക് കടക്കാം. പാർട്ടീഷനുകൾ 2-3 രീതിയിൽ നമുക്ക് പണിയുവാൻ സാധിക്കും. റൂമിൻ്റെ സൗകര്യം ഒട്ടും കുറയാതെ പാർട്ടീഷൻ പണിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മൂവബിളായിട്ട് പണിയാം. അതായത് പാർട്ടീഷൻ്റെ അടിഭാഗത്ത് ബോൾ വീലുകൾ പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻ നടക്കുന്ന സമയത്ത് റൂമിന് കൂടുതൽ സൗകര്യം കിട്ടുവാനായി ഭിത്തിയുടെ അരികിലേക്ക് മടക്കി വെക്കുവാൻ പറ്റുന്ന രീതിയിൽ പാർട്ടീഷൻ പണിയുവാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്ന പാർട്ടീഷനുകൾക്ക് 20 സെൻറ്റിമീറ്ററോ 30 സെൻറ്റിമീറ്ററോ വീതിയിൽ പണിയുകയാണെങ്കിൽ ആ പാർട്ടീഷൻ നമുക്ക് ഒരു ക്രോക്കറി ഷെൽഫായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. ഇങ്ങനെയുള്ള പാർട്ടീഷനുകൾ പണിതാൽ ഡൈനിങ് റൂമിലെയും ലിവിങ് റൂമിലെയും കാഴ്ചകൾ നമുക്ക് ഒരേപോലെ കാണാനും സാധിക്കും.
മൂവബിളായിട്ട് പണിയുന്ന മറ്റൊരു രീതി എന്ന് പറയുന്നത് ഒരു ഭിത്തി പോലെ തോന്നിക്കുന്ന രീതിയാണ്. ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഒരു ഭിത്തി പോലെ നമുക്ക് പണിയാം. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻ നടക്കുന്ന സമയത്താണെങ്കിൽ അത് നമുക്ക് ഒരു ഭാഗത്തേക്കോ അല്ലെങ്കിൽ രണ്ട് വശങ്ങളിലേക്കോ മാറ്റി വെക്കാൻ സാധിക്കും, തള്ളി മാറ്റി വെക്കാനും സാധിക്കും. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇങ്ങനെയുള്ള പാർട്ടീഷനിൽ പണിയുമ്പോൾ ഇതിൽ നമുക്ക് ക്യൂരിയോസ് ഒന്നും വെക്കുവാൻ സാധിക്കുകയില്ല. മടങ്ങി മടങ്ങി പോകുമ്പോൾ ക്യൂരിയോസ് നമുക്ക് വെക്കാൻ പറ്റുകയില്ല. ഡൈനിങ് റൂമിലെയും ലിവിങ് റൂമിൻ്റെയും കാഴ്ചകൾ കാണാനും പറ്റില്ല. ഫുൾ പ്രൈവസി ആയിരിക്കും. വേണമെങ്കിൽ ആ രീതി നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അടുത്തതായുള്ളത് ഫ്ലോറിൽ ഉറപ്പിക്കുന്ന രീതിയാണ്. ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഇങ്ങനെ പണിയുകയാണെങ്കിൽ പാർട്ടീഷനിൽ വെക്കുന്ന സാധനങ്ങൾ താഴെ വീഴും എന്നുള്ള ഒരു സംശയവും പേടിയും നമുക്ക് വേണ്ട. നിങ്ങൾക്കിപ്പോൾ പാർട്ടീഷനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഈ പാർട്ടീഷനുകൾ നമുക്ക് പ്ലൈവുഡ് കൊണ്ടോ മൾട്ടിവുഡ് കൊണ്ടോ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് വേണമെങ്കിലും പണിയാം. പ്ലൈവുഡാണ് പാർട്ടീഷന് ഉപയോഗിക്കുന്നതെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ നമുക്കൊരു TV unit, മറുഭാഗത്തൊരു TV unit വെക്കുന്ന രീതി, TV fit ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും നമുക്ക് പണിയാൻ സാധിക്കും. ഈ പാർട്ടീഷൻ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കെന്നെ വിളിക്കാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന ഡിസൈനുകൾ നിങ്ങളുടെ വീടിന് ഇണങ്ങുന്ന ഡിസൈനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ.
അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ചെയ്യണേ. ഈ വിവരം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. ഇതുപോലുള്ള നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ എത്രയും വേഗം തിരിച്ചു വരുന്നതായിരിക്കും.